ഹായ് കൂട്ടുകാരെ, Uncle Tom Tastes സ്വാഗതം. ഇന്നേ ഞാനൊരു ഹാങ്ങിങ് ഗാർഡൻ കാണിച്ചു തരട്ടെ. ഞങ്ങളുടെ ആന്തൂറിയത്തിൻ്റെ ഒരു ഹാങ്ങിങ് ഗാർഡനാണിത് ഞങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മളുടെ ഷീറ്റിൻ്റെയൊക്കെ സൈഡിൽ, അതുപോലെ സൈഡിലൊക്കെ ഇങ്ങനെ വെള്ളം പോകാനായി ഓടിൻ്റെയൊക്കെ സൈഡിൽ വെള്ളം പോകാനായിട്ട് പാത്തി വെക്കത്തില്ലേ, പാത്തി. ആ പാത്തി ഞങ്ങളുടെ പഴയ വീടിൻ്റെ പാത്തി വെറുതെ ഉപയോഗമില്ലാതെ പറമ്പിൽ കിടക്കും. വീണ്ടും പാഴ് വസ്തുക്കളുടെ ഉപയോഗമാണ് ഇവിടെ വന്നിരിക്കുന്നത്. വെറുതെ ഉപയോഗമില്ലാതെ അത് കിടക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ഉപകരിക്കാം എന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പോൾ ഞങ്ങൾ അതെടുത്ത് ഇങ്ങനെ കുറേ ആന്തൂറിയം നിൽപ്പുണ്ടായിരുന്നു, അതിങ്ങനെ ഹാങ് ചെയ്ത് ഇട്ട് ഞങ്ങൾ കണ്ടോ, വെച്ചേ ഉള്ളൂ. പൂ ഉണ്ടാകാൻ തുടങ്ങിയിട്ടില്ല, ഞങ്ങൾ വെച്ചേ ഉള്ളൂ. ജസ്റ്റ് പൂ ഉണ്ടാകുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ? അപ്പോൾ ഒരു വെറൈറ്റി ഗാർഡൻ അത്രയേ ഉള്ളൂ. ആന്തൂറിയത്തിൻ്റെ ഹാങ്ങിങ് ഗാർഡൻ രസമില്ലേ കാണാനായിട്ട്? അപ്പോൾ പാഴ്വസ്തുക്കളുടെ ഉപയോഗമാണ് വീണ്ടും വന്നിരിക്കുന്നത്. വെറുതെ കളഞ്ഞ വീട് പൊളിച്ചപ്പോൾ വെറുതെ കളഞ്ഞ ആ പാത്തിയാണ് എടുത്ത് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അത് വെറുതെ കിടന്നാൽ വെറുതെ നശിച്ചു പോകത്തേ ഉള്ളൂ എന്ന് വിചാരിച്ച് അത് ഞങ്ങൾ ഇങ്ങനെ പ്രയോജനപ്പെടുത്തി. ഇഷ്ടപ്പെട്ടോ? വളരെ നല്ലൊരു മെത്തേഡല്ലേ ഇത്. നമ്മൾ ഈ ആന്തൂറിയമൊക്കെ നമ്മൾ ചട്ടിക്കകത്ത് വെച്ചാലും അതിങ്ങനെ തിങ്ങി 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 ചട്ടി നിറയും അല്ലേ? അപ്പോൾ ഇങ്ങനെ നിന്ന് വെച്ച് നോക്കി ഞങ്ങൾ ശരിയാകും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye, thank you.